ഉണ്ണിയേട്ടാ ഓക്കെ ഹായ് ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഉണ്ണി മുകുന്ദനോട് ഒരു ചോദ്യം ചോദിക്കുന്നത് അവസാനത്തിരിക്കട്ടെ മാർക്കോ സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങൾ പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു അത്രത്തോളം ഇമ്പാക്ട് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട് ആസ് ആൻ ആക്ടർ ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ അതിലൊരു സംശയവുമില്ല അപ്പോൾ മുകുന്ദൻ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാഭാരം ഇനി തൊട്ട് വരില്ലേ അതൊരു ഒരു നെഗറ്റീവ് പെർസ്പെക്റ്റ് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ സി ബ്രദർ ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല ലൈക്ക് നമ്മൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത് ഇപ്പോൾ ഗെറ്റ്സ് എ ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത് റിലീസ് നേരത്തെ ആയി ആയിപ്പോയെന്നേ ഉള്ളൂ അതൊരു ടെക്നിക്കൽ റീസൺ ആണ് നമുക്ക് അങ്ങനെ ആയിപ്പോയി അതും അല്ല നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ പെട്ടെന്ന് മാർക്കോ ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലും ഇല്ല പ്രൊഫഷണൽ തീരുമാനങ്ങളും ഇല്ല ഞാൻ ട്രൈ ചെയ്യും സിനിമകളുടെ ഇപ്പോൾ മാർക്കോ പ്രൊഡക്ഷൻ ലെവല് മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട് ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റൈൻ ചെയ്യാൻ നോക്കും ബിക്കോസ് അത് ഗെറ്റ്സർ ബിബിയിലുണ്ട് അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും അത് നല്ലൊരു സ്ട്രെസ്സാണ് അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് അടുത്ത സിനിമ ഏതാണ് ഏത് ഏത് സിനിമ ചെയ്താലാണ് കുറച്ചും കൂടി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക ഞാൻ കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ എന്തെങ്കിലും ഒരു ഒരു ആഡ് ഓൺ സംഭവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുവച്ച് ഞാൻ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ സിനിമകൾ ചെയ്യുക ഞാൻ ഒരു ഒരു സ്ഥലത്ത് പോലും മാർക്കോ ഇസ് എ പാൻ ഇന്ത്യ മൂവി എന്ന് ഞാൻ എൻ്റെ ടീമിൽ പറഞ്ഞിട്ടില്ല ആ സിനിമ മെറിറ്റിൽ സഞ്ചരിച്ച സിനിമയാണ് ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ആക്ഷൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് പെട്ടെന്ന് ട്രാവൽ ചെയ്യും ഗെറ്റ്സ് എ ബേബി ഇസ് എ ബിഗർ കോൺസെപ്റ്റ് വൈസ് കുറച്ചും കൂടി യൂണിവേഴ്സൽ സബ്ജക്റ്റാണ് പക്ഷേ അതിൻ്റെ പാക്കേജിങ്ങിൽ നമുക്ക് എല്ലാ റീജിയനിൽ എല്ലാ ആൾക്കാർക്കും നമ്മുടെ തമാശകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് ഇനി റീമേക്ക് ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ റീമേക്ക് റീമേക്ക് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഗെറ്റ്സ് എഫ് ബേബി എന്നൊരു മലയാളം സിനിമ റീമേക്ക് ചെയ്ത് ഇന്ന സ്ഥലത്ത് പോയി ബിക്കോസ് ഈ ഗൈനാക്ക് ഗൈനക്കോളജി അല്ലെങ്കിൽ ഐ ബി എഫ് സെറോഗസി ഒക്കെ ഡിസ്കസ് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട് നമ്മുടെ റിലീസിന് മുന്നേ ഒരുപാട് ഹിന്ദി സിനിമകളുടെ റീമേക്ക് ആണോ ഈ സിനിമ എന്ന് ആൾക്കാർ കമൻറ്റുകൾ ഇടണ്ടായിരുന്നു നമ്മുടെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ആവാനേ പാടില്ല എന്ന് നമ്മളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇതുപോലെ ആവില്ല അപ്പോൾ ഈ സിനിമ ഈ സ്റ്റൈലില് വേറെ എവിടെയും വന്നിട്ടില്ല അപ്പോൾ ഒരു റീമേക്കിന് സാധ്യത ഈ സിനിമയ്ക്ക് ഉണ്ട് ഇപ്പോഴും ദ ബെസ്റ്റ് പാർട്ടിസ്റ്റ് ആയിട്ട് എൻ്റെ ഈ പടത്തിൻ്റെ ഹിന്ദി വേർഷനും തെലുങ്ക് വേർഷനും എൻക്വയറീസ് വരുന്നുണ്ട് അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഇപ്പോൾ സജീവ് ഇപ്പോൾ ഈ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ മീറ്റിങ്ങിലേക്ക് പോകും അപ്പോൾ നമ്മുടെ എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊഡക്ഷൻ വാല്യൂ അല്ല ഈ സിനിമയുടെ വലിപ്പം എപ്പോഴും ഐഡിയ ആണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ചിലപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ മാർക്കുമായി പോലെ നമുക്ക് അത്രയും പൈസ ഇതിന് വേണ്ടിയൊന്നുമില്ല പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ടി ഒന്ന് ഒരു നല്ല തുകയുണ്ട് അത് ജെനുവൻലി സബ്ജക്റ്റിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട് അതിൽ ഞാൻ സജീവിനും കിങ്സ്മെൻ എന്ന് പറഞ്ഞ സജീവിൻ്റെ പ്രൊഡക്ഷൻ സപ്പോർട്ട് വേറെ പ്രൊഡ്യൂസറും ഉണ്ട് അവരെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു ബിക്കോസ് ഒരു സിനിമ ഇപ്പോൾ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിലാണ് ഷൂട്ട് ചെയ്യുന്നത് പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ അങ്ങനെ കാണിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഗ്ലൂമി ആയിപ്പോവും സോ എന്നെ ഞാനും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നില്ല ഭയങ്കര കളർഫുൾ ഷർട്ടക്കിടാൻ സജീവം പറഞ്ഞു സത്യം എന്നോട് അങ്ങനെ ഇടിപ്പിച്ചതാണ് ഇങ്ങനെയായിട്ട് കുറച്ച് രസമായിട്ട് വരും എന്ന് പറയുന്നത് സോ അത് സജീവിൻ്റെയും വിനയയുടെയും കൂടി എഫേർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഞാനും കൺവിൻസ്ഡ് ആയി ഓക്കെ ഫൈൻ നമുക്ക് അങ്ങനെ ചെയ്യാം സോ സിനിമകൾ ഇനി അങ്ങോട്ട് ഭാരമായിട്ട് ഒന്നും വരാൻ പോകുന്നില്ല എൻ്റെ കയ്യിലുള്ള സബ്ജക്റ്റുകൾ താങ്ക് ഗോഡ് അത് കുറച്ചും കൂടി ഒരു യൂണിവേഴ്സൽ ഐഡിയാസാണ് എല്ലാം ഉള്ളത് ഇങ്ങനെ കൊച്ചു സിനിമ എന്ന് എനിക്ക് പറയാനേ തോന്നുന്നില്ല എൻ്റെ അടുത്ത് ഇത് ഞാൻ ജയഗണേഷ് ചെയ്ത സമയത്ത് പറയും ഒരു കുഞ്ഞ് സിനിമ അതെനിക്ക് ബഡ്ജറ്റിലല്ല ചെറുത് സീ നിങ്ങൾ പൈസ മുടക്കിയിട്ട് സിനിമ ചെറുത് വലുതാവില്ല നിങ്ങൾ മുടക്കുന്ന പൈസ ഏത് സബ്ജെക്റ്റിലേക്കാണ് പോകുന്നത് അവിടെയാണ് സിനിമ വലുതാവുന്നതും ചെറുതാണ് എന്നെ സംബന്ധിച്ച് ഒരു സ്പെഷ്യലി ഏബിൾഡ് വ്യക്തിയുടെ ജീവിതം സിനിമ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സിനിമ എടുത്ത് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വീൽ ചെയറിലിരിക്കുന്ന ഒരു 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 സാധാരണ വ്യക്തിനെ ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചത് എന്നെ സംബന്ധിച്ച് ഭയങ്കര മാസ് മൂവിയായിട്ടാണ് ഞാൻ ജയഗണേഷനെ സമീപിച്ചത് അതിൽ ആകെ ഒരു ഹൈ പോയിൻ്റ് എന്ന് വെച്ചാൽ ഏറ്റവും അവസാനമായി എനീറ്റ് നിൽക്കുന്നു ആ തോട്ടിന് ഭയങ്കര റെലവൻസ് ഉണ്ട് അത് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചാൽ വരും ആസ് എ പ്രൊഡ്യൂസർ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു സജീവ് എന്നോട് ചോദിച്ചിട്ടുണ്ട് ആവേശം എന്ന സിനിമയോടൊപ്പം റിലീസ് ചെയ്യണോ എനിക്ക് മനസ്സിലായി യെസ് യൂത്ത് എല്ലാവരും ആവേശം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് പക്ഷേ ഞാൻ ആ സിനിമ എടുത്തത് ഒരു ഇൻക്ലൂസീവ്നെസ് എന്നൊരു ഐഡിയ അതായത് നമ്മൾ പല പലപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടക്കണം പക്ഷെ അങ്ങനെ ഒരു ഒരു കഥാപാത്രത്തെക്കുറിച്ച് സിനിമ ചെയ്തിട്ട് വലിയൊരു സിനിമ വരുമ്പോൾ കുഞ്ഞുപടം റിലീസ് മാറ്റി മാറ്റിയാൽ നന്നായിരിക്കും സാമ്പത്തികമായിട്ട് എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ അത് തോട്ട് വലുതാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചത് ദാറ്റ്സ് വൈ ദ മൂവി വാസ് റിലീസ്ഡ് ഞാൻ ഇപ്പോഴും പറയുന്നു എന്നെ സംബന്ധിച്ച് ആസ് എൻ ആക്ടർ ഓൾസോ പ്രൊഡ്യൂസർ ഓൾസോ ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ് ഒരു എന്താ പറയുക ലോജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല അതുകൊണ്ട് മാർക്കുന്ന സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഇതിൽ പ്രൊഡക്ഷനിലേക്ക് എൻ്റെ കൂടെ വന്നപ്പോൾ ഷരീഫിന് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ രീതിയിലെടുത്താലേ നിങ്ങളിപ്പോൾ പറയുന്ന അപ്രീസിയേഷൻ നമുക്ക് കിട്ടുള്ളൂ അതൊരു വലിയ റിസ്ക് ആയിരുന്നു പക്ഷേ മൂവി ബിസിനസ് റിസ്ക്കി ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം ഇതിൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാവരും സജീവനും കൃത്യമായിട്ട് അറിയാം ഇറ്റ്സ് എ റിസ്കി ബിസിനസ് എ ഗ്യാമ്പൽ ബിസിനസ് ഇതിൽ ഒരാളും ആരോടും മുടക്ക മൈസ ഓൺ ദ ടേബിൾ കിട്ടുമെന്ന് വാഗ്ദാനം പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് കേസാണ് അങ്ങനെ പറഞ്ഞ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പൂർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ബിസിനസ് ആണ് സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡ്യൂളിൽ നിൽക്കുന്ന സമയത്ത് എന്നിലെ പ്രൊഡ്യൂസർ എന്നിലെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട് എനിക്ക് നല്ല സിനിമകളും ചെയ്യാൻ പറ്റുന്നുണ്ട് ഞാൻ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റും കഴിഞ്ഞ പടത്തിൽ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് ഈ പടത്തിലും ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും എൻ്റെ സുഹൃത്തും ഉണ്ടാക്കും ഞാൻ പറഞ്ഞു അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് സമയവും അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ക്രാഫ്റ്റ് നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ് ആണെന്ന് മറക്കാതെ ഇപ്പോൾ ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട് സജീവിന് തന്നെ ഒരുപാട് അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു പേടിച്ച് പോകുന്നു അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു ബട്ട് ഇതൊരു മൂവി ബിസിനസ്സാണ് ഒരു സ്ഥലത്തും ഇതൊരു ഒരു ഗ്യാരൻറ്റീഡ് കരിയറായിട്ട് നിങ്ങൾക്കും തോന്നി കാണില്ല നിങ്ങൾക്ക് എല്ലാ എല്ലാ ആഴ്ച സിനിമ കിട്ടുന്നുണ്ടോ ഇല്ലല്ലോ അപ്പോൾ കഴിഞ്ഞ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര ഇറ്റ്സ് ദി വേഴ്സ്റ്റ് സ്പേസ് ഇൻ എനി ഇൻഡസ്ട്രി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഡെഡ് ആക്കിയിട്ടുള്ള ഒരു ഒരു കാര്യത്തിനും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഞാൻ ആകെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ് അതില്ലയെന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും ആൻഡ് ഐ ഫീൽ അങ്ങനത്തെ ഒരു പ്രവണത ലൈക്ക് ഒരു ഇൻഡസ്ട്രിയിലും കേരളത്തിൽ എവിടെയും ഉണ്ടാകാൻ പാടില്ല സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇൻട്രസ്റ്റിങ് മോഡ്യൂൾ ആയിരുന്നു ദീസ് ഡേയ്സ് ഇറ്റ് ഈസ് നോട്ട് ഇറ്റ്സ് നോട്ട് ഫെയർ ഓൾസോ ബിക്കോസ് നമുക്ക് എന്തോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വേറെ ആരും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല ബിക്കോസ് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ ഇതിൽ ജീവിച്ചു പോകുന്നുണ്ട് അതും താരങ്ങളുടെ അവിടെ ഇരിക്കട്ടെ അത് വാട്ട് എവർ ഇറ്റ് ഈസ് ഡെയിലി വേജസ് ബാറ്റ മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ മാർക്കോയിൽ വരുന്ന പീക്ക് ഓഫ് ദ ഷൂട്ട് ത്രീ ഫോർട്ടി ടു ആൾക്കാരുണ്ടായിരുന്നു വൺ ഡേ ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാവരും ചെയ്ത് അവർക്ക് അവരെ സിനിമയെ സിനിമ സിനിമ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാർക്കോ ബിക്കോസ് നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ ടെൻഷൻ അടിച്ച് ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ടെൻഷനുണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല സർട്ടിഫൈഡ് എ സർട്ടിഫൈഡാണ് എന്ത് എന്തു പറയുമ്പോൾ സ്ട്രെസ്സായി ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ നമുക്ക് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നം ഈ സിനിമ ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ ഈ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കൊക്കെ സ്ട്രെസ്സാണ് അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട് അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഹാവിങ് സെറ്റ് ദാറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കണം നല്ല സിനിമകൾ തന്നെ വരണം അതിന് വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം അത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ അപ്പോൾ സജീവിനെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത് അതൊരു മെച്ചുവോർഡ് വ്യക്തിയുടെ മെച്ചുവോർഡ് തീരുമാനമാണ് പിന്നെ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും അപ്പോൾ അതിന് റെഡി ആയിട്ട് വരണം എന്നാണ് ഈ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നൂറ് രൂപ മുടക്കാൻ നൂറ് രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു റോങ് ആണ് എയ്റ്റ് ട്വൻറ്റി റുപ്പീസ് ഇസ് ഓൾവേസ് അറ്റ് ദ റിസ്ക് ബട്ട് നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ കിട്ടിയേക്കണമെന്ന് നിങ്ങൾ ആലോചിച്ചു പഠിച്ചപ്പോൾ ഫെയിൽ ഫെയിലാവുന്ന റിസ്ക് ഉണ്ടായിരുന്നു ജോലിക്ക് പോകുമ്പോൾ പെർഫോമൻസിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു യു ഗോ ഇൻ ദ ടോപ്പ് സെക്ഷൻ ബിസിനസ് ലെവലിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ആ റിസ്ക് ഫാക്ടർ ഉണ്ട് ഇറ്റ്സ് എ ചോയ്സ് ആൻഡ് റിസ്ക് എടുത്താലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം താങ്ക് യു